ഹലോ, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു കോഴി വളർത്തലിൻ്റെ ഒരു ചെറിയ പരിപാടി തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചിലവില്ലാത്ത രീതിയിലാണ് ചെയ്യുന്നത്. ഏത് കാര്യവും വലിയ ചിലവില്ലാതെ ചെയ്താലാണ് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂട് നമ്മൾ സ്വന്തം നിർമ്മിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തുണ്ടായിരുന്ന പഴയ കുറച്ച് മരങ്ങൾ ഒക്കെയാണ്. ഇത് പഴയ ബിൽഡിങ് പൊളിച്ചതിൻ്റെ കുറച്ച് ഉരുപ്പിടികളായിട്ടുള്ള 3-4 കഷ്ണങ്ങൾ, കുറച്ച് പട്ടിക കഷ്ണമൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ സാധാരണ കോഴിക്കൂടിനേക്കാൾ ലേശം ഹൈറ്റ് കൂടുതലുണ്ട്. 1.5 അടി മതി, ഇതിപ്പോൾ 3 അടി ഉണ്ട്. അന്ന് അത്രയും അങ്ങ് ശ്രദ്ധിച്ചില്ല. 3 അടി നെറ്റ് ഉണ്ടായിരുന്ന നെറ്റ് വെച്ച് അങ്ങ് അടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം ഇതിൻ്റെ നടുഭാഗത്ത് കൊടുത്തിരിക്കുന്ന വീമിൽ നിന്ന് ഒരു 5 ഇഞ്ച് ചെരിച്ചാണ് നമ്മളിങ്ങോട്ട് കൊടുക്കുന്നത്, മുട്ട ഉരുണ്ടു വരാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതാണ്. അല്ലെങ്കിൽ മുട്ട അവിടെ നിൽക്കും, കോഴി കൊത്തി കുടിക്കും. ചില സമയത്ത് കോഴികൾ കൊത്തി പൊട്ടിക്കും, എന്ത് കാൽസ്യം ഉണ്ടെന്ന് പറഞ്ഞാലും. പിന്നെ അടിയിലിടുന്ന നെറ്റ് കേജ് ഉള്ളതായിരിക്കണം, പറ്റുകയാണെങ്കിൽ ടാറ്റയുടെ. പക്ഷേ ഇടുമ്പോൾ നമ്മളിപ്പോൾ ഈ വാങ്ങുന്ന സൈസ് നെറ്റല്ല, നേരെ മറിച്ച് ഇങ്ങനത്തെ അര ഇഞ്ച് അരയ്ക്ക് അരയുടെ സൈസ് മെറ്റൽ ഇതിടുകയാണ് എപ്പോഴും നല്ലത്. കാരണം പ്രധാനമായിട്ടും നമ്മുടെ ഈ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാമ്പിൻ്റെ ശല്യമൊക്കെ കൂടുതലുണ്ട്. പാമ്പുകൾ നുഴഞ്ഞു കയറി കോഴികളെ ആക്രമിക്കും, അതുപോലെ തന്നെ മുട്ട കൊത്തി കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ചുരുങ്ങിയ ചിലവിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. സ്വന്തമായിട്ട് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉള്ളവർക്കാണെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാം. നമ്മളിത് ചെയ്തിരിക്കുന്നത് സ്വന്തമാണ്. അതിൻ്റെ മെത്തേഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന 3 അടി വീതി ഉള്ളുണ്ട്. ഇത് 9.5 അടിയാണ്. മറ്റേത് അപ്പുറത്ത് ഒരെണ്ണം പണിതിട്ടിരിക്കുന്നത് 15 അടി നീളമുണ്ട്. കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഇതൊരുവിധം തിരക്കേടില്ല. 19 കോഴിക്ക് നമുക്കൊരു ആവറേജ് 15-16 മുട്ട കിട്ടുന്നുണ്ട്. മുട്ട ആവശ്യക്കാർ കൂടുതലും ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഒരു 65 കോഴിയും കൂടെ പുതിയ കൂടുണ്ടാക്കിയിട്ട് ചെയ്തിരിക്കുന്നതാണത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മോഡലല്ല. ഇതിൻ്റെ ഒരു ഗേജ് കാര്യങ്ങളൊക്കെ ഒരു നമ്മൾ സ്വന്തം ചെയ്യുമ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. മറ്റ് ഇഴജീവികളൊന്നും ഇതിങ്ങനെ കണ്ടോ, ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് പൊക്കിയാലൊന്നും പൊങ്ങൂല. ഇവിടെ ഒരു ലോക്ക് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇവിടെ ഇങ്ങനെ ഒരു പാറ്റ് ലോക്ക് കൊടുത്തിട്ട് നമുക്ക് ലോക്ക് ഇട്ട് പൂട്ടാം. മുട്ടയൊക്കെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോവോ ഇങ്ങനെ സംശയമൊക്കെ ഉണ്ടെങ്കിൽ. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഇതിനായിട്ട് ചെയ്യുന്നത് ഇതിങ്ങനെ തുറക്കുക. തുറന്നിട്ട് നമ്മളിവിടെ ഒരു ചെറിയൊരു കമ്പ്യൂട്ടർ ഉണ്ട്. ആ കമ്പിയിൽ ഇങ്ങനെ കൊളുത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ തീറ്റ കൊടുക്കാൻ കഴിയും, മുട്ട പെറുക്കി എടുക്കാൻ കഴിയും. അതൊക്കെ നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ സ്വന്തം ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ ഒരു മുട്ട കടന്നു വരത്തക്ക രീതിയിൽ അടിയിലൊരു ഗ്യാപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു പട്ടിക അടിച്ചിട്ട് ആ പട്ടികയിലേക്കാണ് നമ്മൾ ഈ നെറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ശരിക്കും 40 കോഴി വരെ ഇടാം. പക്ഷേ 40-50 കോഴി വരെ ഇതിനകത്ത് കയറും. അത്രയ്ക്കുള്ള സൗകര്യമുണ്ട്. 9 അടി നീളവും സാധാരണ നമ്മൾ വാങ്ങുന്ന കൂട് പോലെയല്ല, നല്ല സൗകര്യമുള്ള ഗ്യാപ്പുള്ള കൂടാണ്. അപ്പം അന്നൊരു 17 19 എണ്ണത്തിൽ അങ്ങ് തുടങ്ങി നോക്കിയതാണ്. തിരക്കേടില്ല, ഒരു ആവറേജ് 16 മുട്ടയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങളിതിനെ ഇത് കണ്ടില്ലേ, നമ്മൾ ഒരു 3 കണ്ണി 4 കണ്ണിക്ക് വിട്ട് വിട്ട് ഇങ്ങനെ കോഴികൾക്ക് പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള തുള ഹോൾസ് നമ്മൾ ഇടുക ചെയ്യുക. അത് കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ചിടാം, സാൻഡ്രോ മെഷീൻ വെച്ച് ഉപയോഗിച്ച് ചെയ്യാം. കൈ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ അവന്മാർ കൊത്തിക്കളയും.
നമ്മൾ തീറ്റ വേസ്റ്റ് ആവുന്നില്ല, തീറ്റ അതേപോലെ തന്നെ തണുപ്പ് തട്ടുന്ന അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരുന്നില്ല. നമ്മളിത് കൂട് ഇതേപോലെ ഇതുണ്ട്, ഇത് നമുക്കിങ്ങനെ മുട്ട എടുത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു ശല്യം ഇതിനകത്തൊരു ഈ ഒരു ഗ്യാപ്പ് കുറഞ്ഞ ഒരു ജീവികളും അതിൻ്റെ ഉള്ളിൽ കയറില്ല. അതാണ് നമ്മുടെ ഗ്യാരണ്ടി. അപ്പം നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ അടി എപ്പോഴും നല്ല ടാറ്റയുടെ അല്ലെങ്കിൽ ഒരുവിധം ഗേജ് നമ്മൾ വെൽഡ് മെഷ് നല്ല കുറച്ച് ഗേജ് കൂടിയത് വെക്കണം. അടിയിലാണ് ഇതിൻ്റെ ഈ കാഷ്ടമെല്ലാം വന്ന് പെട്ടെന്ന് ദ്രവിച്ചു പോകുക. ഈ സൈഡൊക്കെ ഈ വില കുറഞ്ഞ നെറ്റാണ് അടിച്ചിട്ടുള്ളത്. അതായത് 15 മീറ്ററിന് വെറും 2200 റുപ്യയ്ക്ക് ഞാൻ വാങ്ങിയത്. ഇതൊരു 15 മീറ്ററിൻ്റെ നെറ്റ് കൊണ്ട് ഇത് ഫുള്ള് പണി തീർത്തതാണ്. ഇതിലൊന്നും ഈ സൈഡിലുള്ളതിനൊന്നും ആ കോഴിയുടെ കാഷ്ടം വീഴുന്ന സ്ഥലത്ത് നല്ല കേജുള്ള സാധനം ഇടണം. അത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ കോഴി കാഷ്ടം വീണം ദ്രവിച്ചു പോകും അവിടെ. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി അടിക്കലൊക്കെ ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. അത് 3 അടി ഹൈറ്റ് ആണെങ്കിൽ ഇത് 1.5 അടി ഹൈറ്റേ ഉള്ളൂ. സാധാരണ കോഴിയുടെ ഹൈറ്റിനാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ നമ്മൾ 5 ഇഞ്ച് ഉയരത്തിൽ സെൻറ്ററിൽ അടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിരിക്കുക. അപ്പോൾ ഈ വശത്തേക്ക് മുട്ട കടന്ന് വരും, ആ വശത്തേക്ക് മുട്ട വരും, ഈ വശത്തും തീറ്റ കൊടുക്കുക, ആ വശത്തും തീറ്റ കൊടുക്കുക. ആ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം കൂടെ കൂടിയിട്ട് എനിക്കൊരു 6000 റുപ്യ ഇതെല്ലാം പറ്റി നമ്മുടെ പണി സ്വന്തം കേട്ടോ. 2 ദിവസം പണി എടുത്തിട്ടുണ്ട്. അപ്പം അതല്ലാതെ പൈസ മുടക്കി ഒരു 6,000 രൂപയുടെ അടുത്ത് മുടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 65-70 കോഴി സുഖമായിട്ടിടാം. 100% നമുക്ക് വിശ്വസിക്കാം. കാരണം ഇതിൻ്റെ അകത്ത് വേറെ ഒരു സാധനം ഇതിനകത്ത് കയറില്ല. ഇതും അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത് മെത്തേഡ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഈ വാതിലിൻ്റെ പാളി വേണമെങ്കിൽ ഈ പറഞ്ഞ മാതിരി 3 സെക്ഷനൊക്കെ ആക്കാം. അതൊക്കെ നമ്മുടെ ഐഡിയ പോലെ അത് പണി എടുക്കുകയാണെങ്കിൽ. ഇതിപ്പോൾ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന ഒറ്റ ഇതായിട്ട് അങ്ങ് ഇട്ടിട്ടേ ഉള്ളൂ. ഇതിങ്ങനെ ഓരോ പീസുകളാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. ബിജാഗിരി അപ്പോൾ കൂടുതൽ കൊടുക്കണം എന്നുള്ളത്. ഇപ്പോൾ അപ്പുറം ഇപ്പുറം ഓരോ ബിജാഗിരികൾ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിങ്ങനെ വേണമെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ ലോക്ക് ചെയ്യാം. ഇങ്ങനെ ലോക്കിൻ്റെ ഒരു ആവശ്യം വരാറില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. പിന്നെ ഇതിൻ്റെ മേൽഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ ഇപ്പോൾ ഇതൊക്കെ വേസ്റ്റ് സാധനങ്ങൾ, മൈക്കയുടെ കഷ്ണങ്ങൾ, ബസ്സിൻ്റെ ഇത് പൊളിച്ച മൈക്കയുടെ കഷ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് അടിച്ചിട്ടുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തേക്കൂടെ ഒരു പ്രാണി പോലും കയറാത്ത രീതിയിൽ നമ്മൾ അടിച്ചിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ മുള്ളാണി വെച്ച് അടിച്ച് നല്ല ഉറപ്പിക്കണം. കാരണം നമ്മൾ നിസ്സാരമായിട്ട് ഒന്നും കാണരുത്. അതിലെ എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ കയറി കഴിഞ്ഞാൽ ഒരൊറ്റ കോഴിയും ബാക്കി ഉണ്ടാവില്ല. പ്രത്യേകിച്ചും വിഷമുള്ള പാമ്പുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും മറ്റ് ജീവികൾ ഉള്ളിൽ കയറാതെ നോക്കണം. അതുപോലെ തന്നെ പട്ടി ഭയങ്കര ശല്യമാണ് ഇവിടെ. രാത്രി ആയി കഴിഞ്ഞാൽ വന്ന് കൈയിട്ട് മാന്തൊക്കെ ചെയ്യും. അപ്പം ഇതിനകത്തുനിന്ന് മാന്തൽ മാത്രമേ ഉണ്ടാവുള്ളൂ, കോഴികളൊന്നും കിട്ടൂല. ചെറിയ കണ്ണിയാണ്, വലിയ കണ്ണിയാണെങ്കിൽ കൈക്ക് കാലിങ്ങനെ നീണ്ടുകയാണെങ്കിൽ കാലിൽ പിടിച്ച് കടിക്കും വലിക്കുകയൊക്കെ ചെയ്തു. അപ്പം അങ്ങനെ കീരി മുട്ട എടുത്തുകൊണ്ട് പോവുക, അങ്ങനെ മുട്ട കൊത്തി പൊട്ടിച്ച് കുടിക്കുക, കാക്ക, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതിനിപ്പോൾ ഈ വിഷയങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ നമ്മൾ ലോക്ക് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. ഇവിടെ തന്നെ നിങ്ങൾ കൊടുത്തോളണമെന്നില്ല. ഇതേപോലെ ഇത് ഫുള്ള് കടന്നു വരാനുള്ള സംവിധാനത്തിലാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ പിന്നെ കോഴികളെല്ലാം കുറച്ച് നേരം ഒന്ന് ഇറക്കി വിടാറുണ്ട്. ഇപ്പോൾ മഴയായത് കാരണം ഞാൻ ഇറക്കി വിടുന്നില്ല. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഐറ്റങ്ങൾക്ക് കുറച്ച് പുല്ലൊക്കെ കൊത്തി തിന്നാനും ശരീരത്തിനൊരു ആയാസമൊക്കെ കിട്ടും. അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ മഴയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനൊക്കെ ഇറക്കി വിട്ടങ്ങ് ശീലിപ്പിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ ഇതാണ് പിന്നെ ഇതിൻ്റെ പ്രാഥമികമായിട്ട് ഇത് കണ്ടില്ല, ഒരു 4 5 ഇതിപ്പോൾ 15 അടി നീളമുള്ള കൂടാട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നടുക്കൊരു കാല് കൊടുത്തിട്ടുണ്ട് എക്സ്ട്രാ. മറ്റേ ആ 9 അടീൻ്റെ നടുക്കില്ല. അതിനകത്തേക്ക് സെപ്പറേറ്റ് അടിച്ചിട്ട് നമുക്കിത് സ്വന്തം ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു വിധം ബലത്തിലങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതിൻ്റെ മേൽക്കൂര എന്ന് പറയുന്നത് കുറച്ച് പഴയ ഷീറ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഷീറ്റ് ഈ പറഞ്ഞ ഒരു കുറച്ച് ഓട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഒരു ടാർപ്പായ ഇവിടെ പഴയത് കിടക്കും. ഒരു കാരണവശാലും കൂട് നനയരുത്. കൂട് നനഞ്ഞു കഴിഞ്ഞാൽ കാഷ്ടമെല്ലാം കൂടെ നനഞ്ഞാകും മണം സ്മെല്ല് കൂടുതലാവും. കൂട് പഴയതുണ്ട് എന്ന് പഴയതാണെന്ന് കരുതിയിട്ട് ഒരു ചോർച്ച വരാത്ത രീതിയിൽ ചെയ്യണം. അപ്പം വൃത്തിയായിട്ട് മേയുക. ഇതിന് കാറ്റോട്ടം കിട്ടാനാണ് ഇപ്പോൾ നല്ല സൗകര്യത്തിൽ നിൽക്കുന്നത്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വാങ്ങിയിട്ട് ആകെ 20 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഡബിളായി, നല്ല വ്യത്യാസം വന്നു. ഇനിയിപ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ ലെയർ മാഷൂടെ ചെയ്താൽ മതിയാവും. ഗ്രോവറിൻ്റെ തീറ്റ ഒരു പ്രാവശ്യം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മുട്ട തീറ്റ കൊടുക്കാനായി തുടങ്ങും. കാരണം ഇപ്പം തന്നെ പെട്ടെന്ന് വളർച്ചയായി കോഴികൾ. ഇതാണ് ഈ കോഴിക്കൂടിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഐഡിയയിൽ ചെയ്യാൻ കഴിയും. ഈ അടിയിലടിക്കുന്ന പീസ് ലേശം നീട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ മുട്ട വരുന്ന കേജ് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ആ അടിയിലിടുന്ന ആ ഷീറ്റ് ഇങ്ങനെ നെറ്റും കുറച്ചിങ്ങനെ നീട്ടിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വളച്ച് കൊടുക്കുന്നത്, ഇതൊക്കെ വളച്ച് കൊടുത്തിരിക്കുന്നതാണ്. ആ 5 ഇഞ്ചിൻ്റെ സ്ലോപ്പ് ഇവിടെ എത്തി കഴിയുമ്പോൾ പെട്ടെന്ന് വരുമ്പോൾ സ്ലോപ്പ് ലേശം കുറയണം. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് വന്ന് മുട്ട ഇവിടെ തട്ടും. ഇതിവിടെ എത്തി കഴിയുമ്പോൾ സ്ലോപ്പ് കുറഞ്ഞിങ്ങനെ നേരെയായിട്ട് വന്നു കഴിഞ്ഞാൽ മുട്ട വന്ന് പൊട്ടിപ്പോവുകയില്ല. അപ്പോൾ ഇതാണിപ്പോൾ ഈ കോഴിക്കൂടിനെ സംബന്ധിച്ച് പറയാനുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് നിർമ്മിച്ച് നോക്കാം. അപ്പോൾ ഇത് നിർമ്മാണ ഘട്ടത്തിലുള്ളൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അന്നേരം ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഒന്നും നടന്നില്ല. കോഴിക്കുഞ്ഞ് ഓർഡർ ചെയ്ത് പറഞ്ഞ് എത്തുകയും ചെയ്തു. അപ്പോൾ എല്ലാം കൂടി ചെയ്തിട്ടുള്ളതാണ്. കുറച്ച് പട്ടികയും ചെറിയൊരു കട്ടിങ് പ്ലെയറും കുറച്ച് ആണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തം ചെയ്യാവുന്നതേ ഉള്ളൂ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, കൃഷി ഇത് താല്പര്യമുള്ളവർ. അപ്പോൾ മറ്റു കോഴിക്കൂട് വാങ്ങുന്നതിനേക്കാളും സേഫ്റ്റിയാണ്, ചിലവും കുറവാണ്. സേഫ്റ്റി എന്ന് പറഞ്ഞാൽ 100% സേഫ്റ്റി. കാരണം ഈ പുറം സൈഡിലുള്ളതൊക്കെ കേജ് കുറഞ്ഞത് തന്നെ ഇട്ടാൽ മതി. കാരണം ഇവിടെ ഒന്നും അങ്ങനെ കാഷ്ടം വരികയോ അല്ലെങ്കിൽ മഴ നനഞ്ഞ് നനയാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാലത്തും പോകില്ല. ഉള്ളിലിടുന്നത് നല്ല വെൽഡ് മെഷായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ അതിൻ്റെ ഉള്ളിലൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഉള്ളിൽ കയറിയിട്ട് അടിക്കുക, നെറ്റ് അടിക്കാനൊക്കെ ഭയങ്കര പാടാണ്. പുറത്തൊക്കെ ചെറിയ ചെറിയ കേടുപാടൊക്കെ ഉണ്ട്, നമുക്ക് ഈസി ആയിട്ട് തീർക്കാവുന്നേ ഉള്ളൂ. ഈ നെറ്റ് തന്നെ ഒരു അര മീറ്റർ വാങ്ങി അതിൻ്റെ പീസുകളൊക്കെ ഇട്ട് അടിച്ച് ഇത് അങ്ങനെ പോകില്ല. കാരണം ഇതിനകത്ത് കോഴിക്കാഷ്ടം മറ്റു കാര്യങ്ങളോ വരുന്നില്ല. അത് കോഴിക്കാഷ്ടം വരുന്ന സ്ഥലമാണ് അവിടെ നല്ല നെറ്റ് ഇടുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ നിങ്ങൾക്കറിയാവുന്ന കമൻറ്റുകൾ പറയുക, തെറ്റായാലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.